തിരൂര് കൂട്ടായിൽ നമ്മൾ ഒരു നിക്കാഹിന് പോയതായിരുന്നു. നിക്കാഹൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ബ്രൈഡിന്റെ എൻട്രി ആണ് കണ്ടോളി. എന്നിട്ട് ബാക്കി കഥ പറയാം.
पे गुम शायद जो तुम न हो रहेंगे हम नहीं, जो तुम न हो रहेंगे हम नहीं। न चाहिए कुछ तुमसे ज्यादा तुमसे कम नहीं।
അപ്പളേ കയറി ചെല്ലുമ്പോ തന്നെ ഒരുപാടായിട്ട് welcome drinks ഉണ്ടാവും. അതിനൊന്നും എടുത്താണ് കുടിച്ച്. നിക്കാഹിന് വന്നോൽക്ക് ഇതാ അത്ര വരെ ഉണ്ട് ട്ടാ. അതൊരു വെറൈറ്റി തന്നെ. Welcome drinks കുടിച്ചോണ്ടിരിക്കുമ്പോ തന്നെ നമ്മൾ അവിടുത്തെ ഓരോ ഡെക്കോർ ഇങ്ങനെ നടന്ന് കാണായിരുന്നേ. അത്രക്കും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടെ ഓരോ ഭാഗം വരെ സെറ്റ് ചെയ്തിട്ടുള്ളത്. Welcome ഡ്രിങ്ക്സിലും നിർത്തിയില്ല. കുറച്ചപ്പുറത്ത് ചാട്ടിന്റെ കൗണ്ടർ. അവിടുന്ന് ഞാനും എന്റെ അനിയനും കൂടി ഒരു പാനിപ്പൂരി, കുറച്ചും കൂടി അപ്പുറത്ത് ലൈവ് ടീ കൗണ്ടറും. പിന്നെ ഒന്നും നോക്കില്ല, നല്ല പതപ്പിച്ച ചായയും സ്നാക്സും ഉണ്ടായിരുന്നു, അതും കഴിച്ച്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി, പ്രത്യേകിച്ച് തിരൂർക്കാര്. കാരണം എന്താണെന്നറിയോ, ഈ ഒരു പരിപാടി ഇത്ര വൃത്തിക്കും സ്റ്റാൻഡേർഡും കൂടി സെറ്റ് ആക്കിയിട്ടുള്ളതാണ് ഓണസ് ഇവന്റ്സ്. നമ്മളെ വീട്ടിലെ പരിപാടി അത്രക്കും പെർഫെക്റ്റ് ആക്കി നടത്തണ നമ്മുടെ ആഗ്രഹം. ആ ഒരു പെർഫെക്റ്റ് കിട്ടാൻ ഓണസ് ഇവന്റ്സ് തന്നെ ബെസ്റ്റ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ സേവ് ചെയ്തൊക്കെ പറഞ്ഞത്. ഓണസ് ഇവന്റ്സിനെ പിന്നെ തിരൂർക്കാർക്ക് വല്ലാതെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുറെ ആൾക്കാർ പങ്കെടുത്തിരുന്നു. ഫുഡ് കഴിക്കണോടത്ത് റഷ് ഫീൽ ചെയ്തില്ല. അങ്ങനെയാണ് ഇവര് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു വട്ടം നമ്മൾ പോയിട്ട് മതി, പിന്നെ ഒരുപാട് പ്രാവശ്യം വന്നു കണ്ട് വേണം വേണമെന്ന് ചോദിക്കും. സർവീസ് ഒക്കെ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടാ. ഇവിടുത്തെ ഏത് മേഖലയും യങ്സ്റ്റേഴ്സ് ആണ് കോർഡിനേറ്റ് ചെയ്യണേ. പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇവർക്ക്. ഞങ്ങൾ ഏതായാലും നല്ല ഫുഡും കഴിച്ചു, ലാസ്റ്റിക്ക് നല്ല ഡെസേർട്ടും കഴിച്ചു.